ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
എവിടെയാ വീട്?
കട്ടപ്പന.
പേരെങ്ങനെയാ?
രത്നമ്മ സുരേന്ദ്രൻ.
എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റി, കട്ടപ്പന മുനിസിപ്പാലിറ്റി.
ആ ആ മുനിസിപ്പാലിറ്റി സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്.
ആഹാ. സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്.
ചെയർപേഴ്സൺ. ഓക്കെ.
ആഹാ, ശരി. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു മാഡം വന്നത്?
എനിക്ക് പനി മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം എനിക്ക് പനി വന്ന കഫക്കെട്ടായിട്ട്.
ഉം.
അപ്പോൾ സെൻറ്റ് ജോൺസിൽ നിന്ന് മരുന്ന് മേടിച്ചു. പിന്നെ തൈറോയിഡുണ്ട്, കൊളസ്ട്രോളുണ്ട്, അതിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പം പിന്നെ ഈ മാസത്തിൽ മാസത്തിൽ ഇങ്ങനെ കഫക്കെട്ട്, കഫമായിട്ട് ഇങ്ങനെ വരുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞ് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി തന്നെ ഒരു ഞങ്ങളുടെ J P H member secretary ഉണ്ട്, സാർ ഇവിടെ വന്ന് മരുന്ന് മേടിച്ചു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, കൊച്ചിങ്ങനെ ഡോക്ടർ ഒന്ന് പോയി കാഞ്ഞിരപ്പള്ളി പോയി കാണ്, അങ്ങനെ പറഞ്ഞാണ് ഞാൻ ഡോക്ടറിൻ്റെ കൂടെ ഇവിടെ വരുന്നത്.
ഉം.
അപ്പോൾ സാറിൻ്റെ മോ മക്കൾ രണ്ടുപേരും മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ശരി. ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്.
വന്നത്. ഓക്കെ.
എനിക്കൊത്തിരി മാറ്റമുണ്ട്, ഒത്തിരി കുറഞ്ഞു ഒരു മാസം കൊണ്ട് തന്നെ.
ഓക്കെ. ഒത്തിരി സന്തോഷം.
ഞാൻ എനിക്ക് നാളെയായിരുന്നു എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ നാത്തൂൻ്റെ മോൾ ഇവിടെ ഉണ്ട്.
ആ.
അപ്പം ഞാൻ ഇന്നലെ ഇവിടെ വന്നതാണ്.
ആ.
ഇന്നലെ ഞാൻ ഇവിടെ വിളിച്ച് ചോദിച്ചായിരുന്നു എനിക്കിന്ന് തരാമോ എന്ന്. അപ്പം നാളെ എനിക്ക് എന്നിട്ട് ജോലിക്ക് കയറാമല്ലോ എന്ന്.
ആ ഹാ. ഓക്കെ ഓക്കെ.
ഒത്തിരി കുറവുണ്ട്.
ആ.
പിന്നെ സെൻറ്റ് ജോൺസിലെ മരുന്ന് ഞാൻ കൊളസ്ട്രോളിൻ്റെയും തൈറോയിഡിൻ്റെയും അവിടെ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ.
ഈ അലർജി ആയിരുന്നു എനിക്ക്, അലർജിയുടെ എല്ലാം ഒത്തിരി കുറഞ്ഞു.
ഏറ്റവും പ്രശ്നം. അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
ഇതെല്ലാം ചെയ്തായിരുന്നു.
ഉം. പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ നമ്മുടെ തൈറോയിഡും ഉണ്ട്, കൊളസ്ട്രോളും ഉണ്ട്.
ഈ ഓട്ടോ ഇമ്മ്യൂൺ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസും നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, അപാകതകൾ കൊണ്ട് കൂടുതലാകാം.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കിയപ്പോൾ തന്നെ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ആ ഉണ്ട്, ടെസ്റ്റ് എല്ലാം ചെയ്തായിരുന്നു.
ആ അലർജി ടെസ്റ്റ് ചെയ്യ ആ ഇഞ്ചക്ഷൻ എടുത്തു.
പിന്നെ നമുക്ക് ഇഞ്ചക്ഷൻ എടുത്തു, രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. ആ എല്ലാം ചെയ്തു.
ആ ഇഞ്ചക്ഷൻ കൊണ്ട് തന്നെ ഇപ്പോൾ എത്ര ശതമാനം കുറഞ്ഞിട്ടുണ്ട്?
നല്ല കുറവുണ്ട് എനിക്ക്.
തൊണ്ണൂറ് ശതമാനം.
ആ ആ ഉണ്ട്. എല്ലാ തണുപ്പ് എനിക്ക് ഒട്ടും അടിക്കത്തില്ലായിരുന്നു.
Very good. ഉം.
തണുപ്പിഞ്ഞ് വന്നു കഴിയുമ്പം രാവിലെ എനിക്ക് മിക്കവാറും തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ടായതുകൊണ്ട് ഫോണ് ഫോൺ വിളിച്ചൊക്കെ കഴിയുമ്പോൾ എനിക്ക് ഒട്ടും സൗണ്ടില്ലായിരുന്നു.
ഉം. ആ.
ഇപ്പം എനിക്കൊരു പ്രശ്നവുമില്ല. സൗണ്ട് നല്ല സൗണ്ട് നല്ലോണം വരും.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
തണുപ്പ് ഒട്ടും പറ്റില്ലായിരുന്നു.
ഉം, ഉം.
പിന്നെ ഷീറ്റാണ് വീട്.
ആ.
അപ്പോൾ ഇപ്പം അത് വേറെ മാറ്റാനായിട്ട് ഷീറ്റിൻ്റെയൊക്കെ അപ്പോൾ അലർജി, ആ പൊടി പ്രശ്നമാണ്.
ആ ആസ്ബസ്റ്റോസ് ഷീറ്റിൻ്റെ പൊടി പ്രശ്നമാണ്. ഉം.
അതുകൊണ്ടപ്പം വേറെ വീട് വെക്കാനായിട്ട് അങ്ങനെ.
ഉം. ഇനിയിപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമല്ലേ? അതിൻ്റെ തുള്ളിമരുന്ന് എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ്.
അതെ അതെ. ആ തുള്ളി മരുന്നിനാണോന്ന് അങ്ങനെ.
ആ ആ ഇമ്മ്യൂണോതെറാപ്പി നമുക്ക് എടുത്തു കഴിയുമ്പോഴത്തേക്കും അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ.
ആ ആ ആ ആ
മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയുന്നതിന് വിരോധമുണ്ടോ?
എൻ്റെ ഇല്ല.
ഉം, പറയാമോ?
തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് മുപ്പത്തേഴ് അറുപത്തെട്ട് അമ്പത്താറ്.
ഉം. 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 ഓക്കെ, ശരി. അപ്പോൾ അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയാനായിട്ട് എൻ്റെ നമ്പറും കൂടെ കൊടുക്കുന്നുണ്ട്.
Okay.
Thank you so much. ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിനും ഒത്തിരി സ്നേഹം, നന്ദി. അപ്പോൾ
കഴിഞ്ഞ തൊട്ട് സാറിൻ്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ആ
ഞങ്ങൾ മുനിസിപ്പാലിറ്റി വന്നിരിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കാണിച്ചു കൊടുക്കാറുണ്ട്. Thank you so much madam.
Okay okay.
Okay.